കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ഞങ്ങൾക്കൊക്കെ സുഖമാണ്. എല്ലായിടത്തും മഴയൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇങ്ങോട്ടും മഴയൊക്കെ തന്നെയാണ് കേട്ടോ. മഴയ്ക്ക് ഒരു കുറവുമില്ല. നല്ല മഴ, അടിപൊളി മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. മുഖവും കഴുത്തും മാത്രം അങ്ങ് വെളുപ്പിച്ചാൽ മതിയോ? നമ്മുടെ കൈകളൊക്കെ ഒന്ന് സുന്ദരനാക്കി എടുക്കണ്ടേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കൈകളൊക്കെ സുന്ദരനാക്കി എടുക്കാനുള്ള നല്ല അടിപൊളി ടിപ്പായിട്ടാണ് വന്നേക്കണത് കേട്ടോ. ഇതിൽ സ്ക്രബ് ഉണ്ട്, ഒരു പാക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് thanks കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ കൈകളൊക്കെ മിനുക്കാനായിട്ട് നല്ല അടിപൊളി പാക്കും സ്ക്രബും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പം എൻ്റെ കൈമുട്ടൊക്കെ നോക്കിക്കേ, ചെറിയ ഡാർക്ക്നെസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ അകന്നിരിക്കുമ്പോൾ ശരിക്കും മനസ്സിലാവല്ലോ, കണ്ടോ. പിന്നെ കൈയിൻ്റെ ഇവിടെ ഈ ഇത് കണ്ടോ, തരി തരി തരിപ്പ് പോലെ ഉണ്ട്, കുഞ്ഞു കുഞ്ഞു കുരുക്കൾ പോലെ. രണ്ട് മുട്ടിനും കറുത്തപ്പാടുണ്ട്, കുഞ്ഞു കുഞ്ഞ് കുരുക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മാറാനായിട്ട് പെട്ടെന്നൊന്നും മാറില്ല, എന്നാലും നമ്മളതൊക്കെ സ്ഥിരം ചെയ്യണം. സ്ക്രബൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ മൂന്നോ രണ്ട് തവണയൊക്കെ ചെയ്യാം. അതുപോലെ ഒരു പാക്ക് ഉണ്ട് കേട്ടോ. ആ പാക്ക് ആഴ്ചയിൽ ഒരു തവണ ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാവേ. ഇതാ ചൂടൻ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇളം ചൂടൻ വെള്ളമാണ്, വലിയൊരു ബേസനാണ് എടുത്തേക്കണത്. ഞാൻ കസേരയിലാട്ടോ ഇരിക്കണത്. എനിക്ക് കസേരയിൽ ഇരുന്നുകൊണ്ടുള്ള ചെയ്യാമെന്ന് കരുതി, നിന്നുകൊണ്ട് എനിക്ക് പറ്റില്ലല്ലോ. ഇതാ വെള്ളം എൻ്റെ മടിയിൽ തന്നെ വെച്ചിട്ട് ഇളം ചൂടൻ വെള്ളമാണ് വെച്ചേക്കണത്. എന്ന് വെച്ചാൽ ഇത് സ്ക്രബ് ചെയ്യുന്നുണ്ട്. സ്ക്രബ് ചെയ്യുമ്പം ഇളം ചൂടും വെള്ളം ഇങ്ങനെ നമ്മൾ കൈയൊക്കെ മുക്കി വെക്കുമ്പോൾ നമ്മുടെ കൈക്ക് നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ നമ്മുടെ ഈ ഡെഡ് സെല്ലെല്ലാം നീക്കം ചെയ്യാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടി നമ്മൾ ഇളം ചൂടും വെള്ളം കയ്യിൽ മുക്കണതേ. വേറെ എന്തൊക്കെ വേണം നോക്കാവേ. ഗ്ലിസറിൻ വേണം, റോസ് വാട്ടർ വേണം, പിന്നെയോ ചെറുനാരങ്ങ വേണം, വെളിച്ചെണ്ണ വേണം. ഇത് വെളിച്ചെണ്ണയാണേ. പിന്നെ പഞ്ചസാര വേണം, തൈര് വേണം. തൈര് പൊക്കി കളിച്ച് കാണിച്ചില്ലല്ലോ അല്ലേ. തൈര് വേണം, അരിപ്പൊടി വേണം. ഇത് ചെറുനാരങ്ങ രണ്ടെണ്ണം എടുത്തായിരുന്നു. ഇതാ ചെറുനാരങ്ങ, അരിപ്പൊടി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കൈയൊന്ന് ഇളം ചൂടും വെള്ളത്തിൽ മുക്കി വെക്കാവേ. ഇതാ ഞാൻ ബേസിലല്ലേ വെള്ളം എടുത്തേക്കണത്. ഇതാ കൈ ഇതാ മുക്കി വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളം മാത്രം എടുത്തോളൂ. വേണമെങ്കിൽ ഇതിലേക്ക് ഇത്തിരി ഉപ്പ് പൊടിയൊക്കെ ചേർക്കാം, ഉപ്പോ കല്ലുപ്പോ ഒക്കെ ചേർക്കാം കേട്ടോ. പക്ഷെ ഞാനിത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ നിന്ന് മുക്കുവാണെങ്കിൽ നമ്മുടെ കൈയൊക്കെ നല്ലൊരു സോഫ്റ്റ് ആകാൻ നല്ലതാണേ. ഇളം ചൂടും വെള്ളത്തിലാട്ടോ മുക്കുന്നത്. ഇവിടെ നമ്മുടെ നഖത്തിലുള്ള അഴുക്കൊക്കെ പോകും. അത് ഉപ്പുപൊടിയൊക്കെ ചേർക്കുവാണെങ്കിൽ കയ്യിലെ നഖത്തിലെ അഴുക്കൊക്കെ പോകുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് മുക്കി വെക്കുകയാണ്. നമുക്ക് ഈ തുണി ഉണ്ടല്ലോ, തുണി ഒന്ന് ചൂടുവെള്ളത്തിൽ മുക്കി കൊടുത്തിട്ട് ഈ കൈകളിൽ ഇങ്ങനെ അങ്ങ് വെച്ച് വെച്ച് കൊടുക്കാം. അപ്പം നല്ല ഒരു ചൂട് കിട്ടുമല്ലോ കയ്യിൽ. ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും അന്നേരം കാറ്റും മഴയാ. ഇതുവരെ ഒരു മഴയില്ലായിരുന്നു. മഴ മാറി എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഫോണും എല്ലാം റെഡിയാക്കി വെക്കുമ്പോഴത്തേക്ക് ഇതാ വരുന്ന കാറ്റും മഴയും. അപ്പം ഒരു 5 മിനിറ്റ് വെക്കണം. 5 മിനിറ്റ് ഇങ്ങനെ ഇതുപോലെ വെള്ളത്തിൽ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇത് പകല് ചെയ്യണ്ട കേട്ടോ. പകല് ചെയ്യുമ്പോൾ നമ്മളുണ്ടല്ലോ പാത്രം കഴുകാനും തുണി കഴുകാനൊക്കെ നമ്മൾ പോകും. നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് ചെയ്താൽ മതി. അതൊക്കെ കഴിയുമ്പോൾ രാത്രിയാവും, അന്നേരം നമുക്കിത് ചെയ്താൽ മതി കേട്ടോ. എന്താ ചൂടും വെള്ളത്തിൽ കൈ മുക്കുമ്പോൾ തന്നെ കൈ നല്ല ഒരു സോഫ്റ്റ് ആകും. അപ്പോൾ ഒരു 5 മിനിറ്റ് വെള്ളത്തിൽ ഇങ്ങനെ നമ്മുടെ കൈകളൊക്കെ ഇങ്ങനെ മുക്കി വെക്കാവേ. അങ്ങനെ ഞാൻ കയ്യിൽ ചൂടൊക്കെ പിടിച്ചു കേട്ടോ. ദാ കൈമുട്ടിലൊക്കെ ഇങ്ങനെ ആ ഈ തുണിയും കൊണ്ട് ഇങ്ങനെ ചൂട് പിടിച്ചു. രണ്ട് കൈമുട്ടിലും കയ്യിലൊക്കെ ചൂട് പിടിച്ചു കേട്ടോ. ഇനി നമുക്ക് സ്ക്രബ് ചെയ്യാൻ തുടങ്ങാവേ. എല്ലാം വേഗം വേഗം ചെയ്യാം. സ്ക്രബ് ചെയ്യാനായിട്ട് ഞാനിതാ പഞ്ചസാര എടുത്തിട്ടുണ്ട്. സ്ക്രബ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഓർത്താൽ മതി, പഞ്ചസാരയാണ് ഏറ്റവും നല്ലത്. കയ്യിലും കാലിലും ഒക്കെ തേക്കാൻ ഏറ്റവും നല്ല കേട്ടോ. അതിൻ്റെ കൂടെ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുക്കെ ഒന്നെടുത്ത് കളയട്ടെ. പിന്നെ ഉപ്പുപൊടി നല്ലതാണ്, പക്ഷെ എനിക്ക് പഞ്ചസാര ഇട്ട് ചേർക്കണം കേട്ടോ ഇഷ്ടം. അത് ഞാൻ പഞ്ചസാര എടുത്താണ്. അപ്പം ഇതിലോട്ട് ഇച്ചിരി ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കട്ടെ. പിഴിഞ്ഞെടുത്തു കേട്ടോ. ഇതിലോട്ട് ഇതാ വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇതിലോട്ട് വെളിച്ചെണ്ണ, ചെറുനാരങ്ങയുടെ നീര്, പഞ്ചസാര. അപ്പോൾ ഇതൊക്കെ എടുത്ത് നമുക്ക് കൈകളിൽ നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങിയേക്കാം. ആദ്യം കൈമുട്ടിലോട്ട് അങ്ങ് പോട്ടെ. എൻ്റെ കൈമുട്ട് കണ്ടോ? കൈമുട്ട് നല്ല കറുപ്പുണ്ട് കേട്ടോ. ഇതുപോലത്തെ സ്ക്രബുകളൊക്കെ ചെയ്താണ് എൻ്റെ കൈമുട്ടിൽ കറുപ്പൊക്കെ കുറഞ്ഞത്. ആഴ്ചയിൽ 3 തവണയൊക്കെ നമുക്കിതുപോലെ സ്ക്രബൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നല്ലതാണ്. ഇവിടെ ഒരു പരുവരുപ്പൊക്കെ ഉണ്ടാവില്ലേ, അതെനിക്ക് കൂടുതലാണ്. ഇതൊക്കെ ചെയ്ത് നമുക്ക് കുറയ്ക്കാൻ പറ്റും കേട്ടോ. ഇതുപോലൊക്കെ ചെയ്തിട്ട് വെളിച്ചെണ്ണ ചേർക്കുന്നത് നമ്മുടെ കൈ നല്ല സോഫ്റ്റ് ആകും. പിന്നെ പാടുകൾ പോകാനും നല്ലതാണ്. അത് മാത്രമല്ല നമ്മുടെ കൈ ഭയങ്കര ഡ്രൈ ആവില്ലേ സ്ക്രബൊക്കെ ചെയ്യുമ്പോൾ. നമ്മുടെ മുഖം പോലെയല്ല നമ്മുടെ കൈകൾ.
അപ്പം ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റേതായ ഗുണമുണ്ട് കേട്ടോ. പിന്നെ ചെറുനാരങ്ങ പാടൊക്കെ പോകാൻ നല്ലതാണ്. പഞ്ചസാര പിന്നെ പറയണ്ട, നമ്മുടെ ഈ കോശങ്ങളൊക്കെ എന്ന് എന്താ പറയുക, നീക്കം ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. ഡെഡ് സെല്ല് കളയാനൊക്കെ നല്ലതാണ്. അതൊക്കെ ചെയ്താൽ മതി. റൊട്ടേറ്റ് റൊട്ടേറ്റ് ചെയ്ത് ചെയ്തുകൊണ്ട് പോവുക. ദിശ മാറിയോന്ന് സംശയമുണ്ട്, ഫോണിൽ കൂടെ നോക്കിയോണ്ട്. ഇതാ കൈമുട്ട് പതുക്കെയാട്ടോ ചെയ്യണത്. നിങ്ങൾ വിചാരിക്കണ്ട സ്പീഡിലാണ് ചെയ്യണമെന്ന് വിചാരിക്കണ്ട കേട്ടോ, പതുക്കെ മാത്രം. നമുക്ക് ഈ ചെറുനാരങ്ങ ഇച്ചിരി കൂടെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാവേ. നമ്മുടെ കയ്യിലും കാലിലും ഇപ്പം ചെറുനാരങ്ങ ഇപ്പോൾ കൂടിപ്പോയാലൊന്നും കുഴപ്പമില്ല. മുഖത്ത് മാത്രം എടുക്കുമ്പോൾ അളവൊന്ന് കുറച്ചെടുത്താൽ മതി. ഭയങ്കര കുരുക്കളാണല്ലോ ചെറുനാരങ്ങയുടെ ഉള്ളിൽ. ഞാനുണ്ടല്ലോ ഇങ്ങനെ കാണിക്കേ, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്ത് ഇങ്ങനെ കൊടുക്കും കേട്ടോ. ഒരു തോർത്ത് വിരിച്ചിട്ടുണ്ടേ, അപ്പം അതിലോട്ടെല്ലാം പോകില്ല, എൻ്റെ മേത്തൊന്നും ആവില്ല. ഇങ്ങനെ അങ്ങ് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. നഖമല്ലേ, നഖത്തിലൊക്കെ ചെറുനാരങ്ങയുടെ നീരിങ്ങനെ തേക്കും, നല്ല നഖവും നല്ല കളർ വയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മുടെ വിരലിൻ്റെ ഈ സൈഡിലൊക്കെ നന്നായിട്ട് അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ചെയ്യുന്ന സ്റ്റെപ്പുകളാട്ടോ, ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യണം, അതാ കാണിച്ചു തരുന്നത്. ഞാൻ കഴിയുമ്പോൾ നഖം കൂടി ഇങ്ങനെ ക്ലിയർ ചെയ്യും. ഇവിടെ ഇങ്ങനെ, പിന്നെ ഇവിടെ, ഇനി ഇപ്പുറത്തെ കൈയും കൂടെ കേട്ടോ. കണ്ടോ കൈമുട്ടിയിലെ കറുപ്പ് കണ്ടോ? പെട്ടെന്ന് കുറഞ്ഞ് പറയില്ല, പക്ഷെ നമ്മൾ ആഴ്ചയിൽ 3 തവണ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു മാറ്റം കിട്ടും കേട്ടോ. എനിക്ക് നല്ല കറുപ്പ് ഉണ്ട്, ഇവിടെയൊക്കെ നല്ല കറുപ്പുണ്ട്, അതൊക്കെ കുറഞ്ഞു. എനിക്ക് ഈ സൈഡ് മാത്രമേ എനിക്ക് കറുപ്പായിട്ടുള്ളൂ.
അപ്പോൾ നന്നായിട്ടൊന്ന് തേച്ച് അങ്ങ് എടുക്കട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുക്കട്ടെ. ഒരു 5 മിനിറ്റ്, 3 to 5 മതി, 5 മിനിറ്റ് മതി കേട്ടോ. അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് ആയാലും മതി. പതുക്കെ പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്തെടുക്കട്ടെ. ഇനി സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. ഇതാ ഇവിടെ ഉണ്ട്, ഈ വിരലിൻ്റെ ഇവിടെ, അത് ഞാൻ ചെയ്യുന്നതാണ്. ഇതിങ്ങനെ ഇങ്ങ് വെക്കും. ഈ ചെറുനാരങ്ങ നീരിങ്ങനെ ഇങ്ങനെ ഉരസിക്കൊണ്ടിരിക്കും. ഇവിടെയൊക്കെ മൊത്തം ഉറുമ്പാവോ ആവോ, എന്നെ ഇവിടെ നിന്ന് എല്ലാവരും ഓടിക്കുമോ ആവോ. എല്ലാം കഴിഞ്ഞിട്ട് വേണം ഇവിടെ ഒന്ന് തുടച്ചു കൊടുക്കാൻ. ഇതാ ഇങ്ങനെ അങ്ങ് എടുക്കുന്നുണ്ട് കേട്ടാ. അല്ല, ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്താ കയ്യിലൊക്കെ കലകളുണ്ട്, ഇങ്ങനെ ഓരോരോ കലകൾ, ഓരോ വീണ പാട്, പൊള്ളിയ പാട്, അതൊക്കെ പോയിക്കോളൂ കേട്ടോ. ആരും പേടിക്കണ്ട. എൻ്റെ എല്ലാം ഇതിങ്ങനെയൊക്കെ ചെയ്ത് കുറഞ്ഞതാണ്. എനിക്ക് പ്രശ്നം എൻ്റെ കൈമുട്ടാണ്. കൈമുട്ടിലിപ്പോൾ കുറഞ്ഞതാണേ, നല്ല ഒരു പാടുണ്ടായിരുന്നു കൈമുട്ടിൽ. എല്ലാം ഇപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്തത് കുറഞ്ഞതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് കാണാവേ. പിന്നെ ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കണ്ട, അത് ഞാൻ പറയാൻ മറന്നുപോയേ. നമ്മുടെ ഉള്ളം കൈ ഉണ്ടല്ലോ, ഉള്ളം കയ്യിൽ നമ്മൾ നോക്കി ഇത് പഞ്ചസാര ചെറിയ തരികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് നല്ലതാണ്. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ കൈക്ക് നല്ല സോഫ്റ്റ് ആവും കേട്ടോ. പാത്രം കഴുകിയും തുണി കഴുകിയും നമ്മുടെ കൈയൊക്കെ ഭയങ്കര ഹാർഡായിട്ടിരിക്കല്ലേ, അത് സോഫ്റ്റ് ആകാൻ ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി. 5 മിനിറ്റ് കഴിഞ്ഞു. ഞാനിതാ ഈ ചൂടൻ വെള്ളമില്ലേ, ചൂടൻ വെള്ളം കൊണ്ടൊന്ന് തുളച്ച് കളയാണേ. ഇളം ചൂടൻ വെള്ളമേ ഉള്ളൂ കേട്ടോ, ആ മറ്റേ ചെറിയ വലിയ ചൂടൊക്കെ പോയി. അല്ലേ, സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൈക്ക്, അത് മുഖത്തിനാണെങ്കിൽ അതെ കൈക്കാണെങ്കിൽ നല്ലൊരു മാറ്റം വരുന്നേ. എനിക്ക് എത്ര നല്ല സോഫ്റ്റായി നോക്കിയേ. നമ്മളൊന്നും ചെയ്യാതെ ഒരു പാക്ക് ഇടുമ്പോഴാണ് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവണേ. ഞാൻ കൈകളിൽ അങ്ങനെ ഇടാറില്ല കേട്ടോ. ഇപ്പം മുഖവും കഴുത്തും തലയൊക്കെ ചെയ്യാറുണ്ട്. കൈകളിൽ അങ്ങനെ ഇടുന്നത് എനിക്ക് തോന്നണം, ചെയ്യണമെന്നത് എനിക്ക് തോന്നണം, എന്നെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ. കണ്ടോ, ഇതുപോലെ സ്ക്രബൊക്കെ ആഴ്ചയിൽ 2 തവണയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും.
ഇത് കണ്ടോ, നമ്മൾ ചൂടൻ വെള്ളം കൊണ്ട് കൈയങ്ങ് കഴുകുമ്പോഴാണ് നമുക്ക് ആ വ്യത്യാസമൊക്കെ നന്നായിട്ട് മനസ്സിലാവണം കേട്ടോ. ഒക്കെ നനഞ്ഞു. കൈ നോക്കി നല്ല സോഫ്റ്റ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പണി തുടങ്ങാം. നമുക്ക് പാക്ക് ഇടാവേ. അതിനെടുത്തേക്കണത് അരിപ്പൊടിയാണ്. പിന്നെയോ ദാ അരിപ്പൊടി എടുത്തു. തൈര്, നല്ല പുളിച്ച തൈര് എടുത്തിട്ടുണ്ട്. പിന്നെയോ നമ്മുടെ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുകയാണേ. നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ. മിക്സ് ആയില്ല, നമുക്ക് ഇച്ചിരി കൂടെ തൈര് ആവശ്യമുണ്ട്. ഇത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കട്ടെ. ഇതെന്തിനാ അരിപ്പൊടിയും തൈരും ചെറുനാരങ്ങയും ചേർക്കണം വിചാരിച്ചാണ് അല്ലേ? നമ്മുടെ കയ്യിലെ കരിവാളിപ്പും ഒക്കെ മാറാനാണ് കേട്ടോ നമ്മൾ ഈ പൊടി തേക്കണത്. അരിപ്പൊടിയുടെ പാക്ക് തേക്കണം കേട്ടോ. അങ്ങനെ അരിപ്പൊടിക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം. പക്ഷെ ഇന്ന് അരിപ്പൊടി ഇരിക്കട്ടെ എന്ന്. കയ്യിലെ പാടകളും കരുവാളിപ്പും ഒക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത്തിരി നേരത്തേക്ക് ഇത് മാറ്റി വെക്കാം, എന്നിട്ട് നമുക്ക് കയ്യിലിടാവേ. അങ്ങനെ ഒരു 2-3 മിനിറ്റൊക്കെ ഞാൻ വെച്ചിട്ടോ. ഈ ഇച്ചിരി കൂടുതൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിനി ഇടാവേ. നമുക്കിങ്ങനെ ഇട്ടിട്ട് കൊടുക്കാം. ഇനിയിപ്പം ഇത് അരിപ്പൊടിയുടെ പാക്ക് വേണ്ട, സ്ക്രബ് മാത്രം മതി എന്ന് വെച്ചാൽ സ്ക്രബ് മതി. പക്ഷേ സ്ക്രബൊക്കെ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ കൈയൊന്ന് ഇളം ചൂടും വെള്ളം കൊണ്ടൊന്ന് കയ്യിൽ തുടയ്ക്കുകയോ കൈകളൊക്കെ ഒന്ന് ചൂടുവെള്ളത്തിൽ മുക്കുകയോ ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അങ്ങനെ അരിപ്പൊടി എടുത്തു നമ്മളങ്ങ് തേക്കുകയാണ്. അരിപ്പൊടി മാത്രമല്ല, അരിപ്പൊടി, തൈര്, പിന്നെന്തുവാ ചെറുനാരങ്ങയുടെ നീര്. നമ്മളിവിടെ സ്ക്രബ് ചെയ്ത് ഇവിടെ തൊട്ടല്ലേ, അപ്പോൾ ഇവിടെ തൊട്ട് അങ്ങ് ചെയ്യാം.
കൈ ഇവിടം വരെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മഴ ഇങ്ങ് മാറി വെയിലങ്ങ് വരുമ്പം പാവം കിളിക്കുഞ്ഞുങ്ങളുടെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ചിലച്ചോണ്ടിരിക്കുകയാണ് കിളികൾ. അതുങ്ങൾ വെയിൽ വരുമ്പോഴത്തേക്ക് ഓടി പറന്ന് വരും കേട്ടോ. ഓടിയല്ല, പറന്ന് വരും. അപ്പോൾ ഇവിടെയും കൂടെ തേച്ച് കൊടുക്കട്ടെ. ഇവിടെ ഇങ്ങനെ അങ്ങ് കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കാം. നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട്. അതെന്താ പറയട്ടെ, തൈര് നല്ല തണുപ്പാണ്. അത് ഫ്രിഡ്ജിനകത്തല്ലായിരുന്നു കേട്ടോ, പുറത്താണ് വെച്ചത്. പക്ഷെ നല്ല തണുപ്പുണ്ട് കൈക്കൊക്കെ. അതായത് നമ്മുടെ ഇങ്ങനെ ചൂടും വെള്ളത്തിൽ, അല്ല ഇളം ചൂടും വെള്ളത്തിൽ നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ തുടച്ച് മാറ്റി നമ്മൾ തണുത്ത പാക്കൊക്കെ ഇടുമ്പോണ്ടല്ലോ നല്ല റിസൾട്ട് ഉണ്ട്. അങ്ങനെ എൻ്റെ എല്ലാ കൈ, രണ്ട് കൈ, എൻ്റെ എല്ലാ അയ്യോ എൻ്റെ രണ്ട് കയ്യിൽ ഞാൻ തേച്ചിട്ടുണ്ടേ. നോക്കിക്കേ, തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി, എൻ്റെ കയ്യിൽ തേച്ച്. ഇവിടെ ശരിക്കായില്ലല്ലേ. അപ്പോൾ എടുത്ത പൊടി കറക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. സാധാരണ എടുക്കുന്നതെല്ലാം എനിക്ക് മിച്ചം വരുമായിരുന്നു. അപ്പോൾ നമ്മുടെ മുഖവും കഴുത്ത് മാത്രം അങ്ങ് വെളുത്താൽ പോരല്ലോ, നമ്മുടെ കൈയും കാലൊക്കെ വെളുക്കണ്ടേ. അല്ലെങ്കിൽ അല്ല, അയ്യേ മുഖവും കൈയും മാത്രം വെളുത്തിട്ട് എന്താ കാര്യം, കൈയും കാലൊക്കെ ഇരിക്കുന്ന കണ്ടാൽ മതി എന്ന് പറയും. അങ്ങനെയൊന്നും പറയിക്കരുത്. നമ്മുടെ മുഖവും കഴുത്തും പോലെ തന്നെ നമ്മുടെ കൈയും കാലൊക്കെ. അപ്പോൾ രണ്ട് കയ്യിലും തേച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങണം. ഒരു 20 മിനിറ്റ്. ഞാൻ എങ്ങനെ കൈ വെക്കുമെന്ന് അറിയത്തില്ല, ഇങ്ങനെ അങ്ങ് വെച്ചേക്കാം. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിയുമ്പം നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ 20 മിനിറ്റ് കഴിഞ്ഞ് എൻ്റെ കയ്യിലൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ കയ്യിൽ ശരിക്കും അങ്ങ് ഉണങ്ങിയിട്ടില്ല, എന്നാലും ഇവിടെയൊക്കെ നന്നായിട്ട് ഉണങ്ങി. ഇവിടെ ശരിക്കും ഉണങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇച്ചിരി കട്ടി തേച്ചായിരുന്നേ, ഈ ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും കഴുകി കളയാണ്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് 25 മിനിറ്റും ആയി കേട്ടോ. ഇനി നമുക്കിത് കഴുകിക്കളയാം. അതിന് തുണി എടുത്തേക്കുന്നുണ്ട്. നമുക്കിത് തുടച്ച് കളയാം. ഡ്രസ്സിലൊക്കെയായി. ഇങ്ങനെ സ്ക്രബ് പോലെ ഇങ്ങനെ ചെയ്തിട്ട് കളയാണ്ട് ഏറ്റവും നല്ലത്. അപ്പോൾ ശരിക്കും ഒന്ന് ഞാൻ തുടച്ചെടുക്കട്ടെ കേട്ടോ. ഇതിൻ്റെ കൈമുട്ടിലെനിക്ക് നമ്മൾ ആവി പിടിച്ചു, പിന്നെയോ സ്ക്രബ് ചെയ്തു. ഇപ്പോൾ ഒരു അരിപ്പൊടി വെച്ചുള്ള ഒരു പാക്കും കൂടെ നമ്മുടെ കൈകളിൽ കൊടുത്തു. അപ്പോൾ തന്നെ കൈക്ക് നല്ലൊരു മാറ്റമുണ്ട്. നോക്കി കണ്ടോ, ഇനി കൈമുട്ട് കണ്ടോ, നല്ലൊരു മാറ്റമില്ലേ? ഇതാ. ഇനി ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാവേ. അപ്പോൾ രണ്ട് കൈ ഞാൻ നന്നായിട്ട് കഴുകിക്കൊണ്ട് പോന്നു കേട്ടോ. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കൈ നോക്കിക്കേ, എൻ്റെ കൈമുട്ട് കണ്ടോ, കൈമുട്ടിലെ കറുപ്പൊക്കെ നന്നായിട്ട് കുറഞ്ഞു ഇട്ടിട്ടിട്ട്. ഒറ്റ തവണ ചെയ്താലൊന്നും പെട്ടെന്നൊന്നും കുറയത്തില്ല. ഞാൻ സ്ക്രബ് ആഴ്ചയിൽ 2-3 തവണയൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് എൻ്റെ കൈമുട്ടിലെ കറുപ്പൊക്കെ കുറവുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ അരിപ്പൊടിയുടെ പാക്കൊക്കെ ഞാൻ ആഴ്ചയിൽ വല്ലപ്പോഴൊക്കെ തേക്കാറുള്ളൂ. പക്ഷെ ഞാൻ സ്ക്രബ് വിടത്തില്ല കേട്ടോ, എല്ലാ ദിവസവും തേക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ അരിപ്പൊടി വെച്ചുള്ള പാക്കൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാൻ പോണത് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ കൊടുക്കണം കേട്ടോ. നമ്മുടെ കയ്യിലായാലും മുഖത്തായാലും ഏതൊരു പാക്ക് തേച്ചാലും നമ്മൾ ചെറുതായിട്ടൊരു മോയ്സ്ചറൈസർ ക്രീം അപ്ലൈ ചെയ്യണം, നല്ലതായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെ മോയ്സ്ചറൈസർ ക്രീമുകളൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്ന സാധനമാണ് ഗ്ലിസറിൻ. അപ്പം ഞാൻ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള തെളിവാണിത്. നോക്കി, ഇവിടം വരെയുള്ളൂ. നമുക്ക് ഗ്ലിസറിനും കുറച്ച് കയ്യിൽ നമുക്ക് എടുക്കാം, കയ്യിലോ പാത്രത്തിലോ എടുക്കാം കേട്ടോ. പക്ഷെ ഞാനെപ്പോൾ എടുക്കുക, എനിക്ക് എളുപ്പത്തിനായിട്ട് ഞാൻ കയ്യിലങ്ങ് എടുക്കും. ഇതാ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. അയ്യോ ഭയങ്കര കാറ്റ്. പിന്നെയോ റോസ് വാട്ടർ കുറച്ച് തുല്യ രീതി എടുക്കും കേട്ടോ. അതിനെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഗ്ലിസറിൻ എടുക്കുമ്പോൾ തന്നെ ഭയങ്കര ചൂടാട്ടോ കയ്യിലൊക്കെ. മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കുക. പിന്നെ മോയ്സ്ചറൈസർ ക്രീം വേണമെന്നില്ലല്ലേ, നമുക്കിങ്ങനെയൊക്കെ തേച്ചാൽ മതി. ഗ്ലിസറിനും റോസ് വാട്ടറിനും വലിയ കാശില്ല കേട്ടോ. ഗ്ലിസറിൻ്റെ വില 70 രൂപയാണ്, റോസ് വാട്ടർ 35 രൂപ. അങ്ങനെ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. കൈക്ക് നല്ല സോഫ്റ്റ് ആവും. കൈയുടെ പാടുകളൊക്കെ പോകാനും ഗ്ലിസറിനും റോസ് വാട്ടറും നല്ലതാണ്. ഞാൻ കിടക്കാൻ നേരത്തെ എന്നും തേക്കുന്ന ഒരു സംഭവമാണ് ഗ്ലിസറിനും റോസ് വാട്ടറും. പിന്നെ അരിപ്പൊടിയുടെ പാക്ക് ഞാൻ വല്ലപ്പോഴൊക്കെ തേക്കാറുള്ളൂ കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ മാത്രം കൈ ഇച്ചിരി നിറം വെക്കട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ തേക്കും.
അങ്ങനെ ഞാനിതാ നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറും തേച്ചു, അരിപ്പൊടിയുള്ള പാക്ക് തേച്ചു, സ്ക്രബ് ചെയ്തു, എല്ലാം ചെയ്തു, ആവി പിടിച്ചു. അങ്ങനെ നമ്മുടെ 4 സ്റ്റെപ്പുകൾ കഴിഞ്ഞല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണേ. പിന്നെ എന്നും പറയണ പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസിലായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.